ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ ഗുരുവായൂർ പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ അതും അങ്ങോട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇൻട്രോ പറയുന്നത് സ്നേഹമില്ല, സ്നേഹയ്ക്ക് വയ്യ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇൻട്രോ പറയുന്നത്. അപ്പോൾ എന്നാൽ എല്ലാവരും വീഡിയോ കണ്ടുവരും.
അപ്പോൾ ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങുകയാണ് കേട്ടോ. ചെറുതായിട്ട് ഒരു പനിയുണ്ട്. പനി മാറി മാറിയിട്ടുണ്ട്. ഈ ജലദോഷം ഉണ്ട്, അതുകൊണ്ട് സൗണ്ടിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മളിതാ വാതിലൊക്കെ അടച്ച അച്ഛൻ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. കുഞ്ഞു ഇതാ ആദ്യമേ കാറിൽ കയറി ഇരിക്കുന്നുണ്ട്.
ടിമോൻ എവിടെ പോവാ? ഏ ടാറ്റാ ബൈ.
അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ട് ഗൈസ് ഏകദേശം എട്ട് മണിയായിട്ടുണ്ടാവും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. ഏകദേശം അല്ല, കറക്റ്റ് എട്ട് മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പോണ പോക്കിൽ പൊറോട്ട വാങ്ങിക്കണമായിരുന്നു കഴിക്കാൻ, രാത്രി കഴിക്കാനുള്ള. നമ്മൾ കടല റോസ്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ പൊറോട്ട പൊറോട്ട ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും നമുക്ക് വാങ്ങിക്കാമെന്ന് വെച്ചു. കുഞ്ഞിനുള്ള ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ അല്ലേ ഈ ഒരു ഫറൂഖ് പാലത്തുമ്മൽ ഈ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ട് കുറേ കാലമായിട്ടോ. പക്ഷേ ഞാനിത് ഫിറ്റ് ചെയ്തതിന് ശേഷം ഇതുവരെ ഫറൂഖിലേക്ക് പോയിട്ടേ ഇല്ല. ഈ ഒരു പാലത്തും കൂടെ ഞാൻ പോയിട്ടേ ഇല്ല കേട്ടോ. ഞങ്ങൾക്ക് അധികം ഈ ടൗൺ ഏരിയയിലോട്ടൊക്കെയാണ് പോകാനുണ്ടാവുക, ഫറൂഖ് ഭാഗത്തേക്ക് തീരെ വരാനുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ലൈറ്റ് വെച്ചതിന് ശേഷം ഞാൻ ഇതുവരെ ഈ ഭാഗത്തൂടെ പോകാഞ്ഞത്. അപ്പം ഇന്ന് ആദ്യമായിട്ടാണ് നമ്മൾ ഇതിലൂടെ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്തന്നേ ഉള്ളൂ. എല്ലാവരും വീഡിയോ എടുത്ത് കളിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തു. ഇങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. കുഞ്ഞു ഇപ്പൊ ഒന്നും കുഴപ്പമില്ല, ഇപ്പൊക്കെ നന്നായിട്ട് അച്ഛൻ്റെ മടിയിൽ ഇരിക്കുന്നുണ്ട്. അച്ഛനും കുഞ്ഞും ഫ്രണ്ടിലും, ഞാൻ അമ്മ അബിന, അബി ബാക്കിലാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ നമ്മളൊരു പതിനൊന്ന് മണിയായപ്പം അവിടെ എത്തിയിട്ടോ. എട്ട് മണിക്ക് ഇറങ്ങി കറക്റ്റ് പതിനൊന്ന് മണിയായപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്ത് നിൽക്കുകയാണ്. അച്ഛൻ റൂം നോക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു ജസ്റ്റ് ഒന്ന് കരഞ്ഞപ്പം ഏട്ടനും അബിയും ഇവിടെ നിന്നാ ഒരു റൂം നോക്കാൻ വേണ്ടി പോയിണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം നിർത്തിയത് ചാവക്കാട് സ്കൂ ശ്രീകൃഷ്ണ സ്കൂളോ അങ്ങനെ എന്തോ സ്കൂളിൻ്റെ മുന്നിലായിരുന്നു. അങ്ങനെ അവിടെ തൊട്ടിട്ട് നമ്മൾ റേറ്റ് റൂമിൻ്റെ റേറ്റ് അന്വേഷിച്ച് തുടങ്ങി. അങ്ങനെ രണ്ടായിരം തൊട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം നമ്മൾ ആയിരത്തി നാനൂറ് ഉള്ള റേഞ്ചിൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടേൻ്റെ തൊട്ടടുത്തുള്ള അവിടെയാണ് കേട്ടോ നമ്മൾ റൂമായിട്ട് എടുക്കുന്നത്. അപ്പം നമുക്ക് ആറ് പേര് ഒറ്റ റൂം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഒന്ന് കിടക്കണം, പിന്നെ രാവിലെ ഒന്ന് ഫ്രഷ് ചെയ്ത് പോകണം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു റൂമേ എടുക്കുന്നുള്ളൂ. അങ്ങനെ കുറേ സമയം ഇതിന് പോയി. പതിനൊന്ന് മണിക്ക് അവിടെ എത്തിയെങ്കിലും ഒരു ഒരു മണിക്കൂറോളം നമ്മളെല്ലാ സ്ഥലത്തും ഇങ്ങനെ കയറി റൂമൊക്കെ നോക്കി, റൂമും ബാത്റൂമൊക്കെ നോക്കി നോക്കിയാണ് അവസാനം എടുക്കുന്നത്. അങ്ങനെ ഒരുപാട് സമയം പോയിട്ടോ.
ശ്രീ വെങ്കടേശ്വര ടൂറിസ്റ്റ് ഹോം എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടെയാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂർ അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നട തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് നട കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതിൽ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മളുള്ളത്. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല തിരക്കാണ് കേട്ടോ. ശനിയാഴ്ചയല്ലേ, മാത്രമല്ല കൊടുങ്ങല്ലൂർ ഇതായതുകൊണ്ട് പോകുന്നവരൊക്കെ ഗുരുവായൂർ കയറിയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പോകുന്നിടത്തൊക്കെ റൂമും ഫുള്ളാണ്. പിന്നെ മാത്രമല്ല ഇവർ ഭയങ്കര റേറ്റ് അങ്ങോട്ട് പറയാം. നമ്മൾ ആ ഫാമിലി ആയതുകൊണ്ട് എന്തായാലും റൂം എടുക്കുന്ന ഇവർക്ക് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ കൂടി പറയുന്നത്. പിന്നെ നമ്മൾ ഏകദേശമൊക്കെ നോക്കി എടുത്തു. അച്ഛനും അമ്മിയും ഏട്ടനും അഡ്രസ് കേക്ക് കീയൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു നമ്മൾ എണീപ്പിച്ചതാണ് കേട്ടോ. പക്ഷെ കുഞ്ഞു ഉറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ റൂം എടുത്ത് റൂമിൽ കയറി ഏകദേശം ഒരു പന്ത്രണ്ടര ഒക്കെ ആയിട്ടുണ്ടാവും എത്തുമ്പോൾ. പതിനൊന്ന് മണിക്ക് നമ്മൾ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ റൂം അന്വേഷിച്ച് നടന്ന് നടന്നാണ് പന്ത്രണ്ടര ആയത് കേട്ടോ. അങ്ങനെ ഉള്ളിൽ കയറിയിട്ട് സാധാരണ ഒരു റൂം, നമുക്ക് ആറ് പേർക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു ചെറിയ റൂമാണ് കേട്ടോ. മൂന്ന് രണ്ട് ബെഡാണുള്ളത്. മൂന്ന് പേർക്ക് ഒരു ഒരു ബെഡിൽ മൂന്ന് പേർക്ക് ഒരു ബെഡിലും കിടക്കാന്നൊക്കെ രീതിയിലാണ് നമ്മൾ സാധനം എടുത്തത്. പക്ഷെ നമ്മൾ ഉറങ്ങുന്നൊന്നും ഉറക്ക അങ്ങനെ ഉറങ്ങാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ കുഞ്ഞു ഇവിടെ വന്ന സമയത്ത് കുഞ്ഞു ആകെ പോവാ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവന് പെട്ടെന്ന് തന്നെ സ്ഥലം മാറിയതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കരച്ചിലൊക്കെ ആയിരുന്നു. ഉറക്കം ഉറക്കത്തുനിന്ന് ഇങ്ങനെ വിളിച്ച് എണീപ്പിച്ചതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അവന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉറക്കത്തുനിന്ന് എണീപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മൾ പൊറാട്ടയും കടല റോസ്റ്റുമാണ് കേട്ടോ കഴിക്കുന്നത്. കുഞ്ഞിന് ചോറ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചോറ് വലഞ്ഞു പോയി. പന്ത്രണ്ടര ആയപ്പോഴത്തേക്കും ചോറ് കേടായി. അപ്പം അച്ഛൻ താഴെ പോയിട്ട് ഇവന് ചൂടുള്ള നെയ് റോസ്റ്റും മുസമ്പി ജ്യൂസൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. പക്ഷെ ഇവന് എന്തോ ഒരു ഉറക്കത്തുനിന്ന് എണീപ്പിച്ച ഒരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറിയേരെയാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു മൂഡായേരെയാണ് ഞാൻ കാണിക്കുന്നത്. നല്ല മൂഡായേരെ പിന്നെ ഗൈസ് ഇവൻ ഉറങ്ങുന്നില്ല. ഇവൻ ഉറക്കം തെളിഞ്ഞല്ലോ, പിന്നെ ഇവൻ ഉറങ്ങുന്നില്ല. പിന്നെ ഇവൻ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ഭക്ഷണം കഴിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞു. പക്ഷെ ഇവൻ അതും ഇല്ല, ഇവൻ ഇങ്ങനെ ഓടി കളിക്കുകയാണ് കേട്ടോ.
അയ്യോയ്യോ, അവളോട് എന്തോ സ്നേഹം കഴിച്ചു ഇവന്. എന്താ മോനെ? എന്തൊക്കെയോ ചെയ്യന്നെ, എന്താ ചെയ്യണ്ടേന്ന് ഓന് അറിയില്ല. കുഞ്ഞു പപ്പേൻ്റെ അടുത്ത് കിടന്ന് വാവ ഉറങ്ങ്. സമയം ഒരു മണിയായിട്ടുണ്ട് കേട്ടോ. ഇവ ഉറങ്ങുന്നില്ല. അമ്മയും അച്ഛനും ബാൽക്കണിയിലുണ്ട്. ഇനി അവിടേക്കാണ് പോണ കേട്ടോ. ഏ എന്തിന് ഇവിടെ എന്തേതും കാട്ടാനാ? ഗുരുവായൂരോ?
കിടന്നു ഗൈസ്. ഇവൻ മാത്രം കിടക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇവനൊരു പരിക്ക് പറ്റിച്ച്. മോനെ എവിടെയാ ഉവ്വി പറ്റിയത്? കാണിച്ചു കൊടുക്കാം അമ്മ, കാണിച്ചു കൊടുക്കട്ടെ. എവിടെയാ ഉവ്വി പറ്റിയത്? ചുണ്ടിനൊരു പരിക്കൊക്കെ പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ നിന്ന് കളിച്ച് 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 ഓൻ കസേരയ്ക്ക് പോയത് മുട്ടി. അതിനിടയിൽ കൂടെ ഉമ്മൻ ചോദിച്ചിട്ട് അച്ഛമ്മ ഉമ്മ കൊടുക്കുന്നുണ്ട്. ആ ആ ഉമ്മൊക്കെ കുടിച്ച് കുഞ്ഞു ഇനി കുഞ്ഞു വാവ് ഉറങ്ങാൻ പോവാണേ.
കുഞ്ഞു പപ്പൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നുണ്ട്.
കുഞ്ഞും പപ്പയും കൂടി ഇതാ വാവ് ഉറങ്ങാൻ പോവാണ് ഗൈസ്. സമയം ഏകദേശം ഒന്നര ആയിട്ടുണ്ട് കേട്ടോ.
കിടക്കണം കിടക്കണം.
ഇവനെ എത്ര ഉറക്കാൻ നോക്കിയിട്ടും ഇവൻ ഉറങ്ങുന്നില്ല ഗൈസ്. അപ്പോൾ ഇവൻ ഉറങ്ങാതെ എന്തായാലും വേറെ ആർക്കും ഉറങ്ങാൻ കഴിയില്ല. അവൻ ഉറങ്ങാൻ സമ്മതിക്കൂല. ഇവനില്ലേ അവിടെ നിന്ന് ബാത്റൂമിൽ കയറുക, ഡോർ അടച്ചാൾ, ലൈറ്റ് ഇട്ടാൾ, അങ്ങനത്തെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഉറങ്ങാൻ കഴിയില്ലല്ലോ ഇവൻ ഇങ്ങനെ കളിക്കുമ്പോൾ. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങുന്നുണ്ട്. പിന്നെ ഞാൻ ഇതുവരെ ഇങ്ങനെ രാത്രി ഗുരുവായൂർ വന്നിട്ടില്ല കേട്ടോ. പുലർച്ചയ്ക്ക് വരും, തൊഴും, പോകുന്നില്ല. അത് രാത്രി ഇങ്ങനെ വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ ഉള്ളോട്ട് കയറുന്നുണ്ട്. രാത്രി ഏകദേശം ഒന്നേ മുക്കാൽ രണ്ട് മണിയായിട്ടുണ്ട് സമയം.
അബി
പക്ഷെ അപ്പോഴും ഗുരുവായൂരിലെ ആളുകളും അതുപോലെ തന്നെ തിരക്കും ഉണ്ട് കേട്ടോ. തൊഴാൻ അപ്പം തന്നെ വരിയാണ്. നല്ല വലിയ വരിയല്ലെങ്കിലും അത്യാവശ്യം ഉള്ള വരിയുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. മൂന്ന് മണിക്കാണ് നട തുറക്കുക തോന്നുന്നുണ്ട്. അപ്പം ആ തുറക്കലിലേക്കുള്ള ആളുകളാണ് വരി കണ്ടോ. ഇത്രയും വരിയുണ്ട് ഗൈസ്. രണ്ട് മണിക്ക്, പുലർച്ചെ രണ്ട് മണിക്ക്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നോക്കി നിന്നു, എന്താ ചെയ്യണ്ടേന്നറിയാൻ. അപ്പം കുളിച്ച് വന്ന് വരി നിൽക്കണമെന്നറിയാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് ആലോചിച്ചു. പക്ഷെ നമ്മളപ്പം നിൽക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ റൂമിൽ പോയി രാവിലെ തന്നെ വരാൻ തന്നെ തീരുമാനിച്ചു. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ നടക്കുന്നുണ്ട്, ഫുള്ളും നടക്കുന്നുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു, അപ്പം അതൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം ഗുരുവായൂരുള്ള ഭഗവാനെ നമുക്ക് ഏത് രൂപത്തിലാണ് അവിടെ ഇരി ഭഗവാൻ ഒരുപാട് രൂപങ്ങളും അവതാരങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഏത് രൂപത്തിലാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ളത് നമ്മളെ സങ്കല്പം പോലെയാണ്, നമ്മൾ സങ്കല്പിക്കുന്ന പോലെയാണ്. അപ്പം എൻ്റെ മനസ്സിൽ ഞാൻ ഉണ്ണിക്കണ്ണനായിട്ടാണ് ഭഗവാനെ അവിടെ മനസ്സിൽ കാണുന്നത്. അപ്പോൾ ഉണ്ണിക്കണ്ണൻ എന്ന് വെച്ചാൽ ചെറിയ കുട്ടിയില്ലേ, അപ്പോൾ ചെറിയ കുട്ടിക്ക് നമ്മളൊന്നുമില്ലാതെ എന്തായാലും കാണാൻ പോവില്ലല്ലോ. ഇവിടെ കുഞ്ഞിനെ കാണാൻ വരുമ്പോൾ ആരായാലും എന്തെങ്കിലും ഒരു സാധനം ഇല്ലാതെ കുഞ്ഞിനെ കാണാൻ ഇവിടെ ആരും വരില്ല. അപ്പം അതുപോലെ തന്നെ ഭഗവാനെ കാണാൻ പോകുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഭഗവാന് ഇഷ്ടമുള്ള സാധനം കൊണ്ടുപോകണം എന്നിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പം അതുകൊണ്ട് ഞാൻ ഭഗവാന് വേണ്ടിയിട്ട് കദളിപ്പഴം, മഞ്ഞപ്പട്ട്, താമരമുട്ട്, മഞ്ചാടി, മയിൽപ്പീലി, ഇങ്ങനെ ഭഗവാന് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അത് വഴിപാടായിട്ടൊന്നും ചെയ്യല്ല കേട്ടോ. ഇങ്ങനെ ഈ ഒരു സംഭവം ചിലവർക്ക് പലർക്കും പല രൂപത്തിലായിരിക്കും കേട്ടോ അങ്ങനെ തോന്നുക. ചിലർക്ക് എന്താ പറയുക, വിഷ്ണുവായിട്ടും അങ്ങനെ പല അവതാരങ്ങളില്ലേ, അങ്ങനെ തോന്നും. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസവും ഓരോരുത്തരുടെ രീതിയുമാണ്. ഇപ്പം ഞാൻ എൻ്റെ മനസ്സിലെ കാര്യം മാത്രമാണ് പറഞ്ഞത്. ഇതിനെ ഇനി ഏത് രീതിയിലാണ് എടുക്കുകയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ അപ്പം ഞാൻ അതൊക്കെ വാങ്ങിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ഇങ്ങനെ നടക്കുക. പക്ഷെ അതിപ്പം വെക്കുന്നൊന്നുമില്ല കേട്ടോ, പോയി കുളിച്ച് മാറ്റി വരുമ്പോഴാണ് വെച്ചിട്ടാണ് വെക്കുന്നത്. അങ്ങനെ
എടാ അങ്ങോട്ട് വീണോ അല്ലേ എൻ്റെ കുട്ടി?
അങ്ങനെയൊക്കെ വാങ്ങി. പിന്നെ കുളത്തിലൊക്കെ കൊണ്ടുപോയി കുഞ്ഞിനെ കുളമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു.
മുഞ്ഞു വിളിക്കണോ കുഞ്ഞു?
കുളത്തിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കാല് മുക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്നാമത് സമയം അത്രയും ആയിട്ടുണ്ട്, രണ്ട് രണ്ടര ആയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, വെള്ളം കണ്ടാൽ കുഞ്ഞു തിരിച്ച് കയറില്ല.
സെക്യൂരിറ്റി പോയേട്ടാ.
അപ്പം അതിൻ്റെ ഒരു പേടി കൂടി ഉണ്ട്. കുറച്ചൊന്ന് ഓനൊരു സമാധാനത്തിന് ഒന്ന് കാല് കഴുകിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു, അത്രയേ ഉള്ളൂ.
പിടിക്കണടാ.
അങ്ങനെ കുറച്ച് സമയം നമ്മളവിടെ ഇരുന്നു. എന്തൊരു സമാധാനം.
അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ നേരെ റൂമിൽ പോവാണ് കേട്ടോ. പിന്നെ പോയി കിടന്നുറങ്ങി. കുഞ്ഞിൻ്റെ കുപ്പായട്ടോ, കുഞ്ഞു കുപ്പായിടാൻ പോവാണ് അല്ലേ മോനെ? ആദ്യം എവിടെ പോണേ? ഉണ്ണിക്കണ്ണനെ കാണാൻ പോണ്ടോ? നോക്കട്ടെ, ചുണ്ട് കാണിച്ചു കൊടുക്ക്. ഇന്നലെ പറ്റിയ പരിക്ക് കാണിച്ചു കൊടുക്ക്.
ഊ കാണിച്ചു കൊടുക്കും മോനെ, ഇവിടെ ഊ പറ്റിയത്.
നോക്കട്ടെ, ചുണ്ട് കാണിച്ചു കൊടുക്ക് കുഞ്ഞു.
അങ്ങനെ പിന്നെ രാവിലെ നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി മാറ്റുവാണ്. ഏഴുമണി ഒക്കെ ആയിട്ടുണ്ടാവും സമയം. കാരണം നമ്മൾ രാത്രി പുലർച്ചെ മൂന്ന് മണി ആയിട്ട് വന്ന് കിടക്കുമ്പോൾ അതുവരെ നമ്മൾ അമ്പലത്തിൽ കുറേ നേരം ഇരുന്നു, കുഞ്ഞു കുറേ ഓടി കളിച്ചു. അങ്ങനെ ഇത്രയും സമയം അമ്പലത്തിൽ തന്നെയായിരുന്നു. അപ്പം പിന്നെ വന്നേരം കുറച്ച് നേരം കിടന്നുറങ്ങി. അപ്പോൾ പിന്നെ കുളിച്ച് മാറ്റി ഏഴുമണി ഒക്കെ ആയിട്ടുണ്ടാവും, ഏഴുമണി ഏഴര ഒക്കെ ആയിട്ടുണ്ടാവും നമ്മൾ മാറ്റുമ്പോൾ തന്നെ കേട്ടോ. പിന്നെ എന്താ പറയുക, രാത്രി പോയപ്പോൾ നമ്മൾ പുറമേ അല്ലേ ഇരുന്നത്, അപ്പം നമ്മൾ ഉള്ളിൽ തൊഴുതിട്ടില്ല. അപ്പോൾ രാവിലെ നമ്മൾ ഉള്ളിൽ തൊഴാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വരിയായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ചായ കുടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കാരണം വരി നിന്ന് നിൽക്കുമ്പോഴേക്ക് ചിലപ്പോൾ തല ഇറങ്ങി വീഴും, അത്രയ്ക്കും വരി ഉണ്ടാവും. അപ്പം അത് പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ചായ കുടിക്കുന്നുണ്ട്. അപ്പം കുഞ്ഞും പപ്പയും ഇതാ ചോപ്പും ചോപ്പൊക്കെ ഇട്ട മാച്ചൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇറങ്ങുകയാണ് കേട്ടോ. അബി ഞങ്ങളുടെ കൂടെ അപ്പം ഇറങ്ങുന്നില്ല, അബി കുറച്ച് കഴിഞ്ഞിട്ട് വന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അമ്മ, അച്ഛൻ, അബിന, ഞാൻ, ഏട്ടനൊക്കെ ഇറങ്ങി. അങ്ങനെ നമ്മൾ ഇന്ത്യൻ കഫേ ഹൗസിൽ കയറി അവിടെ നിന്ന് ചായ കുടിക്കുകയാണ്. ഞാനും ഏട്ടനും വടയാണ് കഴിക്കുന്നത്. അമ്മയും അബിനയും അച്ഛനും നെയ് റോസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിനും വട തന്നെയാണ് കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പക്ഷെ നമ്മളിവിടുത്തെ കോഫി ഹൗസിൻ്റെ ഒന്നും പോലെ തോന്നിയില്ല കേട്ടോ എനിക്കവിടെ. എന്തായാലും നമ്മൾ തൽക്കാലം വിശപ്പൊക്കെ കെടുത്തി. അത് കഴിഞ്ഞ് നമ്മൾ വരി നമ്മൾ പോ ചായയും കൂടി കഴിച്ച് ഞങ്ങൾ ഇറങ്ങുമ്പോഴേക്കും എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വരി നിൽക്കുമ്പം കറക്റ്റ് എട്ട് മണിയാണ്. നല്ല വരിയാണ് ഗൈസ്. ഇത് എപ്പോഴാണ് അവിടെ എത്തുകയെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ വരിയൊക്കെ നിന്നു. കുഞ്ഞു പിന്നെ ഓരോ പീടിക കാണുമ്പോൾ ഓരോ സാധനങ്ങൾ ചൂണ്ടി കാണിക്കാൻ തുടങ്ങി. പക്ഷെ ഞങ്ങൾ അപ്പം ഒന്നും വാങ്ങിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഓൻ്റെ മുഖം മൂടിയാണ് ചൂണ്ടി കാണിക്കുന്നത്. പക്ഷെ അപ്പം വാങ്ങിക്കുന്നില്ല. പക്ഷെ വരി നിൽക്കുകയാണെങ്കിൽ ഇവന് വലിയ കുഴപ്പമൊന്നുമില്ല. ഇവൻ ഇവൻ്റെതായ രീതിയിൽ കളിക്കുന്നൊക്കെ ഉണ്ട്. അവൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല കേട്ടോ. തൊഴുത് കഴിയുന്നവരെ അവൻ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം ഓനെ ഞങ്ങളിങ്ങനെ വിട്ടുകൊണ്ട് ഓനെ ഓടി കളിക്കുന്നു ഇതാക്കുന്നൊക്കെ ഉണ്ട്.
നമ്മളെ ലൈനിൻ്റെ മുന്നിൽ തന്നെ ഒരു ചെറിയൊരു മോളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഇവനോട് മിണ്ടാനും ഇതാക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അവൻ മിണ്ടുന്നില്ല, അവൻ വെയിറ്റിട്ട് നിൽക്കുകയാണ്, അവൻ അതിനെ മൈൻഡ് പോലും ആക്കുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞേരം ഞാൻ ഞാൻ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ഉള്ളിലും വെക്കാം കേട്ടോ. പക്ഷെ ഇത്രയും പിടിച്ച് ഉള്ളിൽ വരി നിൽക്കണ്ട, ഇത്രയും മണിക്കൂർ വരി നിൽക്കണ്ട. അപ്പോൾ ഞാൻ അതുകൊണ്ട് പുറമെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. കുഞ്ഞു വലിയ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ എട്ട് മണിക്ക് വരി നിന്നിട്ട് പതിനൊന്ന് മണിയാകുമ്പോഴാണ് തൊഴുത് കഴിയുന്നത്. പക്ഷെ വലിയ വലിയ പ്രശ്നമൊന്നുമല്ല, കുഞ്ഞു തീരെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. നല്ല ഹാപ്പി ആയിട്ട് തന്നെ തൊഴുതു. അങ്ങനെ തൊഴുത് കഴിഞ്ഞേരം പിന്നെ ഇവന് ഇവൻ പറഞ്ഞ സാധനമൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഖം മൂടി. ഞങ്ങൾ തൊഴാൻ വരി നിൽക്കുന്ന ഗ്യാപ്പിൽ ഏട്ടൻ പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ, ഒറ്റയ്ക്ക് പോയി വരി നിന്ന് വാങ്ങിച്ചുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ റൂമിൽ പോയി ഫ്രഷായി സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ഇറങ്ങുകയാണ്. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ പോകുന്നത് ആനപ്പന്തിയിലാണ് കേട്ടോ. കാരണം കുഞ്ഞിന് ഏറ്റവും ഇഷ്ടമാണ് ഈ ആന. നമ്മൾ ഫോണിൽ ഇങ്ങനെ വീഡിയോസ് കാണുമ്പോൾ ആനേൻ്റെ സാധനങ്ങളാണ് കാണുക അധികം കൂടുതലായിട്ട്. അപ്പോൾ ആനേനെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചോറൂണ് വന്ന സമയത്ത് കുഞ്ഞിന് നല്ല പനിയായിരുന്നു. പിന്നെ ചെറിയ കുട്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് അപ്പത്തതൊന്നും അവന് ഓർമ്മയില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോഴേ ആനേനെ കാണിച്ചിരാ കാണിച്ചിരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നുകൊണ്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ അവിടെ എത്തിയ സമയത്ത് ഇവൻ ഉറങ്ങായിരുന്നു. പിന്നെ നമ്മൾ എണീപ്പിച്ച് മുഖമൊക്കെ കഴുകി ഒന്ന് ഉഷാറാക്കി കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ പോയി ആനേനൊക്കെ ഒന്ന് കണ്ടു. എല്ലാ ആനയ്ക്കും മദപ്പാടുള്ള സമയമാണ്, ചൂടായതുകൊണ്ട് അധികം അടുത്തേക്കൊന്നും അവർ വിടുന്നില്ല, നമ്മൾ വിട്ടുനിന്ന് കാണുന്നേ ഉള്ളൂ. പിന്നെ അവിടുത്തെ ആനേനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്.
കുഞ്ഞു എന്താ കുഞ്ഞു
പിന്നെന്താ, അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ചിലവഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് വിടുകയാണ്. അവിടെ നിന്ന് ഇറങ്ങുമ്പം ഏകദേശം രണ്ട് മണി രണ്ടര ഇങ്ങനെ സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയാസം തോന്നിയത് ഫുഡ് കിട്ടാനാണ്. നോമ്പായതുകൊണ്ട് എവിടെയും ഫുഡ് കിട്ടാനില്ല. അങ്ങനെ അവസാനം നമ്മൾ പൊന്നാനിയിലൊരു സാധാരണ കടയിൽ കയറി ഊണൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഭക്ഷണമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പോവാണ്. അപ്പോഴേക്കും തന്നെ എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ട്. കുഞ്ഞു ഉറങ്ങുകയാണ്. പിന്നെ കുഞ്ഞ് എണീച്ചേരം ഞാൻ കാറിൽ നിന്നാണ് ഫുഡ് കൊടുക്കുന്നത് കേട്ടോ.
ചെറിയ
ഫുഡ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവൻ കഴിക്കുന്നില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ അത്യാവശ്യം വിശപ്പൊന്നും കെടാനുള്ള വിധത്തിലാണ് ഫുഡൊക്കെ കൊടുക്കുന്നത്.
ഗൈസ്, കുഞ്ഞു ചോറ് തിന്നാണ്. കുഞ്ഞിന് ഇട്ട കൊണ്ടിട്ടിട്ട് അമ്മ ചോറ് കൊടുക്കുന്നു.
അത് കഴിഞ്ഞൊരു അഞ്ച് മണി അഞ്ചേകാലൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അത്രയ്ക്കുള്ള ഗുരുവായൂർ പോയ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.